പെരിയാറിലെ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിയിൽ 2 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് Fort Kochi sub collector. Lab report വന്നതിന് ശേഷം വിശദമായ റിപ്പോർട്ട് നൽകും. കൃത്യമായ നഷ്ടപരിഹാരത്തിന് ശുപാർശ നൽകുമെന്നും രാസമാലിന്യം കലരാനുണ്ടായ സാഹചര്യം പഠിക്കുകയാണെന്നും സബ് കളക്ടർ കെ മീര പറഞ്ഞു.
നമ്മളെന്തായാലും എല്ലാ വകുപ്പുകളുടെ അടുത്തു നിന്നും നമ്മൾ റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്. ഇവർ പറയുന്ന ഓരോ കംപ്ലൈന്റുകളും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ പ്രിലിമിനറി റിപ്പോർട്ട് ഞാൻ സാറ്റർഡേയുടെ ഉള്ളിൽ സബ്മിറ്റ് ചെയ്യുന്നതാണ്. അതിന്റെ കൂടെ വിശദമായിട്ടുള്ള ലാബ് റിപ്പോർട്ട്സും എല്ലാം കൂടെ വന്ന് ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് അഗൈൻ ഒരാഴ്ചക്കകം തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതാണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു അസസ്മെന്റ് നടത്തുന്നുണ്ട്, എത്രയാണ് നഷ്ടം ഉണ്ടായതെന്ന്. അതും ഞാൻ റിപ്പോർട്ടിന്റെ കൂടെ ഞാൻ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുന്നതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കുറേ വിഷയങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. അത് നമുക്ക് അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാവുന്ന റിപ്പോർട്ടല്ല, വിശദമായിട്ട് തന്നെ അന്വേഷിക്കണം. നമ്മൾ ഇവിടെയുള്ള എല്ലാ എൻവയോൺമെന്റ് ആക്ടിവിസ്റ്റുകളെയും നാട്ടുകാരെയും എല്ലാം ഞാൻ നാളെ എൻ്റെ ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. അവർക്ക് പറയാനുള്ളതെല്ലാം വിശദമായിട്ട് തന്നെ കേൾക്കണം.
നാളെ നാട്ടുകാരും ജനപ്രതിനിധികളുമായും ജില്ലാ ഭരണകൂടം ചർച്ച നടത്തും. ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുന്നിൽ CPM BJP പ്രവർത്തകർ പ്രതിഷേധിച്ചു. അലി അക്ബർ ഷാ വിശദാംശങ്ങളുമായി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. നടപടികൾ എന്താണ് എന്നുള്ളതാണ് അല്പം മുമ്പ് സബ് കളക്ടർ വിശദീകരിക്കാൻ ഒരുങ്ങുന്നത്. പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുന്നു, പിന്നീട് അന്തിമ റിപ്പോർട്ടായി മാറുന്നു. അപ്പോഴേക്കും ഈ വിഷയം ആളുകൾ മറക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയാൽ ഇത് ആവർത്തിക്കപ്പെടും എന്നുള്ള വിഷയമുണ്ട്. അലി അക്ബർ ഷാ.
Nikesh, ഈ പറഞ്ഞതുപോലെ പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പാണ് പാതാളത്ത് fort Kochi sub collector K മീരയും അന്വേഷണ സംഘവും പരിശോധന നടത്തിയത്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സബ് കളക്ടർ പ്രതികരിച്ചത്. 2 ദിവസത്തിനുള്ളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. അതുപോലെ തന്നെ ഈ വെള്ളവും, ഈ മലിനീകരിക്കപ്പെട്ട ഈ വെള്ളവും അതുപോലെ തന്നെ ചത്ത മത്സ്യങ്ങളെയും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ ലാബ് റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷമായിരിക്കും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നതാണ് സബ് കളക്ടർ വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ വലിയ നഷ്ടം, 35 ലക്ഷമൊക്കെ ഒരാൾക്ക് തന്നെ നഷ്ടം സഹിക്കേണ്ടി വന്ന സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം വന്ന ഒരു പ്രതിസന്ധി ഘട്ടം കൂടിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും ഉടൻ തന്നെ ഊർജിതമായി പുരോഗമിക്കുകയാണ് എന്നും സബ് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പഞ്ചായത്തിൽ ഒരു യോഗം ചേരുന്നുണ്ട്. ഈ മത്സ്യകർഷകർക്ക് വന്നിട്ടുള്ള നഷ്ടം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു യോഗം ഇപ്പോൾ പഞ്ചായത്തിൽ അല്പസമയത്തിനുള്ളിൽ വിളിച്ചു ചേർക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സമാനമായ നിലയിൽ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലും ഈ നഷ്ടം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായ കാര്യം ഈ പെരിയാറിലേക്ക് രാസമാലിന്യം കലർന്നത് എങ്ങനെയെന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ പരിശോധനകളും അതുപോലെ തന്നെയുള്ള അന്വേഷണങ്ങളും ഒക്കെ തന്നെ ഈ ഘട്ടത്തിൽ പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പ് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് മുൻപിൽ CPM-ഉം അതുപോലെ തന്നെ BJP-യും ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. BJPയുടെ പ്രതിഷേധത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. എൻ രാധാകൃഷ്ണനായിരുന്നു ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയായിരുന്നു CPM-ന്റെയും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. ഈ മത്സ്യകർഷകർക്കുണ്ടായ നഷ്ടം നികത്താനുള്ള സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നു, അത് എത്രയും പെട്ടെന്ന് കാലതാമസമില്ലാതെ നടപ്പാക്കണമെന്ന ആവശ്യമാണ് CPM-ന്റെ പ്രതിഷേധത്തിൽ പ്രധാനമായും ഉയർന്നു വന്നത്. നികേഷ്, എന്തായാലും സബ് കളക്ടർ പറഞ്ഞതനുസരിച്ച് ഈ 2 ദിവസത്തിനുള്ളിൽ ഈ ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ലാബിൽ നിന്നുമുള്ള റിസൾട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം തന്നെ ഈ പൂർണ്ണമായ ഒരു റിപ്പോർട്ടും സമർപ്പിക്കുമെന്നാണ് സബ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അലി അക്ബർ ഷാ. തൃശൂർ.